നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു സ്ഥലം പ്രത്യേകം നമ്മുടെ കണ്ണിൽ പെടും. നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവും, ഇതുവഴി ഞാൻ പലവട്ടം പോയിട്ടും ഈ ഒരു സ്ഥലം എന്താ ഞാൻ ശ്രദ്ധിക്കാതെ പോയി, അല്ലെങ്കിൽ ഈ സ്ഥലത്തിന് ഇത്രയും ഭംഗിയുണ്ടായിരുന്നു എന്നൊക്കെ നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ പോകാറില്ലേ? അത്തരമൊരു സ്ഥലം ഞാൻ ഇന്നത്തെ യാത്രയിൽ കണ്ടു. പലവട്ടം ഞാൻ ഈ വഴിക്ക് പോയിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. മഴക്കാലം തുടങ്ങിയ അതിരപ്പിള്ളി വാഴച്ചാൽ റൂട്ട് എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ളൊരു റൂട്ടാണ്. നല്ല പച്ചപ്പും മഴ നനഞ്ഞു കിടക്കുന്ന ആ റോഡൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര മനോഹരമായൊരു യാത്രയായിരിക്കും. അത്തരമൊരു യാത്രയിലാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. നമ്മുടെ തുമ്പൂർമുഴി ഡാമും പ്രകൃതി ഗ്രാമവും അതുപോലെ തന്നെ അതിരപ്പിള്ളി വെള്ളച്ചാട്ടവും വാഴച്ചാൽ വെള്ളച്ചാട്ടവും കൊണ്ടുള്ള മനോഹരമായൊരു യാത്ര നിങ്ങളെ ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. It's me Kalesh Velayudhan. Welcome back to Kalus vlog. ഈ യാത്ര തുടങ്ങുന്നത് ഏഴാറ്റുമുഖം ചെക്ക് പോസ്റ്റ് വഴിയാണ്. നമ്മൾ ഈ ചെക്ക് പോസ്റ്റിലെത്തി കഴിയുമ്പോൾ നമ്മുടെ വണ്ടി നമ്പറും ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ട് നമ്മളൊരു സ്വർഗത്തിലേക്ക് കടക്കുകയാണ്. നല്ല പച്ചപ്പ് നിറഞ്ഞ അതിമനോഹരമായിട്ടുള്ളൊരു സ്വർഗം. ഇരുവശങ്ങളിലുമായിട്ട് എണ്ണപ്പനകളും പച്ചപ്പും നിറഞ്ഞ ഒരു മാരകമായിട്ടുള്ള ഒരു റൂട്ടാണിത്. നമ്മുടെ ഫ്രെയിമിൽ തന്നെ കാണാം എത്ര ഭംഗിയുള്ള ഒരു വഴിയാണെന്ന്. നടുക്കിലൂടെ ഇങ്ങനെ കറുത്ത റോഡും അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് രജിസ്ട്രേഷൻ ഫീസ് ബൈക്ക് ഒന്നിന് 10 രൂപയും രണ്ടാൾക്ക് 40 രൂപയും. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഗേറ്റാണ് ഇവിടെ ഉള്ളത്. ഇങ്ങനെ മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയ രീതിയിലുള്ള ഗേറ്റ്. അത് കടന്നു ചെല്ലുമ്പോൾ റൈറ്റ് സൈഡിലും എന്തോ ചെറിയൊരു കഫറ്റീരിയ പോലെ എന്തോ ഉണ്ട്. ഇടത് സൈഡിൽ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്നത്. നേരെ കാണുന്ന സ്ഥലത്താണ് ബൈക്ക് പാർക്ക് ചെയ്യേണ്ടത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നേരെ പോയി കഴിഞ്ഞാലേ അപ്പുറത്ത് നമുക്ക് വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ പറ്റുന്നൊരു സൗകര്യമുണ്ട്. ഇവിടെ ചേച്ചിമാരൊക്കെ അടിച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അപ്പുറത്ത് വരെ പോയി നോക്കാം. വെള്ളം കൂടുതലായതുകൊണ്ടേ പുഴയിൽ നല്ല രീതിയിൽ വെള്ളമുണ്ട്. അപ്പം അതുകൊണ്ട് അപ്പുറത്തെ ഭാഗത്തേക്ക് പോകാൻ പറ്റില്ല, അവിടെ ക്ലോസ് ചെയ്തേക്കാണ്. പിന്നെ ദേ ഇവിടെ ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് വരുമ്പോൾ ഉപയോഗിക്കാവുന്നതാണ്, കുഴപ്പമില്ല. തൊട്ടപ്പുറത്താണ് പാർക്ക് വരുന്നത്. നമുക്ക് പാർക്കിലേക്ക് പോകാം. തുമ്പൂർമുഴി ഡാം എന്ന് പറഞ്ഞ ഡാം കവിഞ്ഞൊഴുകി വരുന്നൊരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണത്. അത് ഈ വെള്ളം കൂടുന്ന സമയത്താണത് കാണുള്ളൂ. അടിപൊളിയാണ്. ആ ഒരു തൂക്കുപാലത്തിന്റെ തൊട്ട് താഴെ കൂടെ ഇതുണ്ടോ, ആ ഡാമിൽ കൂടെ കവിഞ്ഞൊഴുകി വെള്ളം വരണുണ്ടോ. അവിടെ ആവി പോലെയൊക്കെ ചെറുതായിട്ട് പറക്കണ്ട കേട്ടോ.
അപ്പോൾ ഇനി പാലത്തിന്റെ മുകളിലേക്ക് കയറാം. നമ്മൾ വന്നപ്പോൾ അധികം തിരക്കുണ്ടായില്ല, പക്ഷെ ഇപ്പോൾ ഇച്ചിരി തിരക്കായിട്ടോ. ആ പാലത്തിന്റെ മുകളിൽ ആരും ഇല്ലാണ്ടിരുന്ന സമയത്ത് ഫോട്ടോ എടുക്കാൻ നല്ല രസമായിരിക്കും. ഇവിടെ കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 125 പേരിൽ കൂടുതൽ ഈ ഒരു പാലത്തിൽ കയറാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ്. എന്തായാലും ഇവിടെ നോക്കുമ്പോൾ നല്ല വ്യൂ ഉണ്ട്. നമ്മൾ നടന്ന് പാലത്തിന്റെ മുകളിലെത്തിയിട്ടുണ്ട്. നല്ല തിരക്കാ, നിറയെ ആളുകളാ. ഇത് കണ്ടോ, ആ ഒരു ഹാങ് ചെയ്തിട്ടാണ് ആ കേബിളുകൾ. നല്ല തിരക്കാട്ടോ, അതുകൊണ്ട് അറ്റം വരെ കൃത്യമായിട്ട് കാണാൻ പറ്റണില്ല. നമ്മൾ പാലത്തിന്റെ ഏകദേശം നടുക്കെത്തി. അവിടെ നിന്ന് എടുക്കണ ഒരു വ്യൂ കേട്ടോ. നിറയെ ആളുകളാണ്, അതുകൊണ്ട് നല്ലൊരു ഭംഗിയിൽ എടുക്കാൻ പറ്റണില്ല. പാലം കിടന്ന് ആടണ്ട്. അയ്യോ, നിറയെ ആളുകളുള്ളതുകൊണ്ടേ പാലം നടക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആടണ്ട് കേട്ടോ. നല്ല പേടിയാവുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ, നല്ല വ്യൂ അല്ലേ ഈ ഒരു വളവ് ഇങ്ങനെ പോകുന്ന കാണാൻ. തൊട്ടപ്പുറത്ത് ഇത് നോക്കിയേ, വെള്ളം നിറച്ച് വെള്ളം. എന്റെ അമ്മ നല്ല രീതിയിൽ ആടണം കേട്ടോ പാലം. ആളുകളൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് നിൽക്കുകയാണ്. കൃത്യമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുത്ത് പോകാൻ പറ്റില്ല, കാരണം അവർ ഫോട്ടോ എടുക്കുമ്പോൾ അതിനിടയിൽ കൂടെ കയറി നടക്കാൻ പറ്റില്ലല്ലോ. ഏറ്റവും നല്ല രീതിയിൽ ആടുണ്ട്. നോക്കിയേ, എന്ത് ഭംഗിയാ നോക്കിയേ.
നമ്മൾ നടന്ന് നടന്ന് ഏകദേശം പാലത്തിന്റെ അറ്റം എത്താറായിട്ടോ. ആ പാലത്തിന്റെ അപ്പുറത്തേക്ക് കിടക്കണമെങ്കിൽ വേറെ എൻട്രി ഫീസ് കൊടുക്കണം. കാരണം അത് തൃശ്ശൂർ ജില്ലയാണ്. അത് അവിടെ ഈ പാർക്കും അതുപോലെ തന്നെ ഗാർഡൻസ്, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉള്ളൊരു സ്ഥലം കൂടിയാട്ടത്. ഇപ്പുറത്തേനൊക്കെ നല്ല നല്ല രീതിയിലുള്ള സ്ഥലങ്ങൾ അപ്പുറത്തേക്കുള്ളത്, കുട്ടികൾക്ക് കളിക്കാനുള്ളത്. അപ്പോൾ അവിടെ വേറെ ഫീസ് കൊടുക്കണം. അപ്പോൾ ഞങ്ങളെന്തായാലും അപ്പുറത്തേക്ക് പോകണം. അവിടെ തുമ്പൂർമുഴി ഗാർഡൻ അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉള്ളൊരു സ്ഥലം കൂടിയാണ്. കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ, നല്ല മഴ, വെള്ളത്തിന്റെ സൗണ്ടാണ്. അപ്പോൾ ആ കാണുന്നതൊക്കെയാണ് അവിടുത്തെ പരിപാടികൾ. പാലത്തുമേന്ന് ഇറങ്ങി കേട്ടോ. ഇനി നേരെ വെറ്റിലപ്പാറ പാലം കടന്നിട്ട് അതിരപ്പിള്ളി. അതിനിടയ്ക്ക് വെറ്റിലപ്പാറ പാലത്തുമേന്നൊരു ചായ കുടിക്കണം. ഈ എണ്ണപ്പന ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നല്ല പച്ചപ്പുണ്ട്. കൂടാതെ ഈ കാട്ടുപയർ എന്ന് പറയുന്നൊരു പടർന്ന് കിടക്കുന്ന ആ ഒരു പച്ച കളറിൽ കണ്ട നിലത്ത് അതും കൂടി ആകുമ്പോൾ എന്തൊരു ഭംഗിയല്ലേ കാണാൻ. ഫുൾ പച്ചപ്പാണ്. ആ കിടക്കുന്നതാണ് എണ്ണപ്പനയുടെ ഒരു കായ. അത് ഉപയോഗിച്ചിട്ടൊക്കെ തന്നെയാണ് ഈ പാം ഓയിലൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നത് കേട്ടോ. അടിപൊളി വ്യൂ കണ്ടിപ്പോൾ വീഡിയോ എടുക്കാൻ വന്ന കേട്ടോ. നല്ല രസമുണ്ട് ഇവിടുന്ന് കാണാൻ. അതാണ് ഇവിടെ നിർത്തി. ഇവിടെ നിർത്താൻ പാടില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എഴുതി വെച്ചിട്ടുണ്ടല്ലോ ഇവിടെ വേസ്റ്റ് ഇടാൻ പാടില്ല കണ്ടോ. നല്ല അടിപൊളി വ്യൂ. അപ്പോൾ ഇവിടെ അവിടെ ഇറങ്ങിപ്പോയിട്ട് കിടലിനൊരു വ്യൂവിന്റെ എടുക്കാൻ വേണ്ടി അവിടെ ഇറങ്ങി പോണതാട്ടോ. ഇവിടുന്ന് നേരെ ആ ഒരു ചെക്ക് പോസ്റ്റ് വഴി പോയി കഴിഞ്ഞാൽ പ്ലാന്റേഷനിലും ലെഫ്റ്റിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറ്റിലപ്പാറ പാലത്തുമെഴുത്തും. ഇവിടെ നിന്നൊരു വ്യൂ അടിപൊളിയാണ്. ഈ ഒരു വഴി ചെന്ന് നേരെ പാലത്തിൽ കയറിയിട്ട് അവിടെ നിന്ന് നേരെ കാണുന്ന സിൽവർ സ്റ്റോമാണ്. ഈ ഒരു പാലത്തിന്റെ നേരെയുള്ള കാഴ്ച നോക്കിയേ, എത്ര മനോഹരമാണെന്ന്. അതിനേക്കാളും മനോഹരമാണ് തിരിച്ചു വരുമ്പോൾ ഇവിടെ നിന്നുള്ളൊരു വ്യൂ. ഈ പാലത്തിന്റെ നേരെ നോക്കുമ്പോൾ മലനിരകളൊക്കെ ആയിട്ട് അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. എന്തായാലും നമുക്കിവിടെ നിർത്തിയിട്ട് ഒരു ചായയൊക്കെ കുടിക്കാം. ഒരു ചായയൊക്കെ കുടിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് വേണം ഇനി നമുക്ക് അതിരപ്പള്ളിക്ക് പോകാൻ. അപ്പോൾ ഒരു ചായ അടിക്കാം.
പിടിച്ചിട്ട് പോകുന്ന കാഴ്ചയിലാണ് ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു സ്ഥലം കണ്ടത്. ഈ മൺസൂൺ ആയതുകൊണ്ട് പച്ച പിടിച്ച് നല്ല മനോഹരമായിട്ട് കിടക്കുകയാണ്. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും മുമ്പൊന്നും ശ്രദ്ധിക്കാതെ പോയത്. എന്തായാലും ആ ഒരു സ്ഥലത്തെത്തിയിട്ട് ഇനി ആ കാഴ്ച നിങ്ങളൊന്ന് കാണുക. ഇതിൽ പോയപ്പോൾ നല്ല അടിപൊളിയൊരു അരുവി പോലത്തെ സംഭവം ഒഴുകി പോകണമുണ്ട്, നല്ല പച്ചപ്പിന്റെ ഇടയിൽ കൂടെ കേട്ടോ. അപ്പോൾ അതൊന്ന് എടുക്കാമെന്ന് വെച്ചിട്ട് ചുമ്മാ ഇറങ്ങിയതാണ്. അപ്പോൾ അവിടെ ചേട്ടനോട് ചോദിച്ചപ്പോൾ ഇറങ്ങാൻ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു പച്ചപ്പിന്റെ നടുവിൽ കൂടെ ഇങ്ങനെ ചെറിയൊരു തോട് പോകുന്ന നല്ല ഭംഗിയല്ലേ. ഇത് നോക്കി, എന്ത് പച്ചപ്പാന്ന് നോക്കി, നല്ല അടിപൊളി സ്ഥലം. ഫുൾച്ച പച്ചപ്പ്, ഫുൾച്ച് പച്ചപ്പെന്ന്, ഫുൾ പച്ചപ്പ്. നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ സ്ഥലത്തിന്റെ ഭംഗി നോക്കി, ഇത് വേറെ ഏതോ സ്ഥലത്തെത്തിയ പോലെ. എന്തൊരു പച്ചപ്പാ, അടിപൊളി വ്യൂ. അതിന്റെ നടുക്കിൽ കൂടെ ചെറിയൊരു തോട് വഴി പോന്നു. ഓ, ഇത് കണ്ടോ, ഓ സൂപ്പർ സൂപ്പർ. അപ്രതീക്ഷിതമായിട്ട് കിട്ടുന്ന കാഴ്ചകളൊക്കെ എത്ര മനോഹരമാണ്. എന്തായാലും അവിടെ നിന്ന് ഇറങ്ങി നേരെ ഇനി അതിരപ്പിള്ളി റൂട്ടിലേക്കാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം അതിരപ്പിള്ളി എത്താറായിട്ടുണ്ട്. നമ്മളിത് അങ്ങനെ അതിരപ്പിള്ളി എത്തിയിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ വാഹനങ്ങളൊക്കെ വന്ന് ടിക്കറ്റ് എടുക്കുന്നൊരു ഓഫീസാണ് കേട്ടോ. നല്ല രീതിയിൽ വാഹനങ്ങളുണ്ട്. ഇപ്പോൾ തുടങ്ങി സൈഡിൽ പാർക്കിംഗ് ഒക്കെ കാണാം. അതുകൊണ്ട് അതിരപ്പിള്ളി നല്ല തിരക്കുണ്ടാവും. അപ്പോൾ നമ്മൾ ഇവിടെ അതിരപ്പള്ളിയുടെ വെള്ളം ചാടണ ഒരു ലോങ് വ്യൂ കാണുന്ന ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം.
നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റാത്ത സ്ഥലമായിരുന്നു കേട്ടോ. അവിടെ വന്നപ്പോൾ ഒരു ചേച്ചി വന്നിട്ട് ബഹളമൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വണ്ടി എടുത്ത് നേരെ പോകണം. നല്ല തിരക്കാണ്, നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതിരപ്പിള്ളി നമ്മൾ സ്കിപ്പ് ചെയ്യാണ്. ആ ഒരു ലോങ് വ്യൂ മാത്രമാണ് നിങ്ങൾ കാണിച്ചത്. ആ കാണുന്ന ഭാഗത്തൂടെയാണ് നമ്മൾ അതിരപ്പിള്ളിയിലേക്ക് കയറി പോകുന്നത്. ഒട്ടനവധി പെട്ടിക്കടകളൊക്കെ ഇവിടെ കാണാം, സാധനങ്ങളൊക്കെ വാങ്ങുന്ന. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ ഇനി വാഴച്ചാൽ. അതിരപ്പിള്ളി കഴിയുമ്പോൾ തന്നെ ഇതുപോലെ ഭംഗിയുള്ളൊരു സ്ഥലം കാണാം. നല്ല രസമാണ് ഈ സ്ഥലം കാണാൻ. നല്ല പച്ചപ്പിൽ നല്ല ഭംഗിയാണ്. ഇവിടെ വെച്ച് ഫോട്ടോ എടുക്കാനൊക്കെ നല്ല രസമാണ്. നിങ്ങൾ പാലത്തും കൂടെ കയറിയിട്ടുള്ളൊരു വ്യൂ കൂടി കാണാം കേട്ടോ. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയൊക്കെ കൈവരി പിടിപ്പിച്ച നല്ല അടിപൊളി പാലമാണ്. നിറയെ ആളുകൾ മുകളിൽ നിൽപ്പുണ്ട്.
അപ്പം നമ്മൾ ഏകദേശം നടുക്കെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നിട്ടുള്ളൊരു വ്യൂ കൂടി നോക്കട്ടെ കേട്ടോ. ഓക്കെ, ചാർപ്പ വെള്ളച്ചാട്ടത്തിൽ നമ്മൾ നേരെ വാഴച്ചാൽ വെച്ച് പിടിപ്പിക്കുകയാണ്. ചെറിയ ഞാര വഴിയാണ്. വണ്ടികളൊക്കെ തിരക്കുള്ളതുകൊണ്ട് നല്ല രീതിയിൽ വണ്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. റൈഡേഴ്സൊക്കെ ഒരുപാടുണ്ട്. ഇതേ കണ്ടോ, കാണാൻ പാടില്ല ബൈക്കിൽ വന്നത്. പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ തീർച്ചയായിട്ടും വരേണ്ട ഒരു റൂട്ടാണിത്. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഒരു വഴിയാണ്. തിക്ക് ഫോറസ്റ്റ്. നമ്മൾ വാഴച്ചാലിൽ നിന്ന് നേരെ മലക്കപ്പാറയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അടിപൊളി റൂട്ടാണ്. നല്ല പച്ചപ്പിനിടയിലൂടെ ഈ മൺസൂൺ സമയത്തൊക്കെ യാത്ര ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു റൂട്ടാണത്. കാണാൻ പാടില്ലേ, നല്ല പച്ചപ്പ്, അതുപോലെ തന്നെ വന്യമൃഗങ്ങളൊക്കെ ഉണ്ടാവും, സൂക്ഷിച്ച് ഓടിക്കണം. വാഴച്ചാലെത്തി കേട്ടോ. അതിൻ്റെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്താണെങ്കിൽ കാണണേ. വാഴച്ചാലെത്തി. ആ കാണുന്നതാണ് ചെക്ക് പോസ്റ്റ്. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം ആ ഒരു വെള്ളച്ചാട്ടം കാണാൻ പോകാൻ വേണ്ടി. അപ്പോൾ ഞാൻ ടിക്കറ്റ് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ബൈക്കൊക്കെ പാർക്ക് ചെയ്തിട്ടോ. ഇനി പോയി അവിടെ നിന്ന് ആ കാണുന്നൊരു മുള കൊണ്ട് കെട്ടിയൊരു കൂടാരം പോലെ സംഭവം കണ്ടോ, അവിടെ ചെന്നിട്ട് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് വെള്ളച്ചാട്ടം കാണാൻ പോകാം. നിറയെ ആളുകൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നല്ല ഭംഗിയിൽ ഒപ്പിയെടുക്കാൻ പറ്റില്ല ആ വെള്ളച്ചാട്ടം, നിറയെ ആളുകളായതുകൊണ്ടേ. പിന്നെ ഈ കാണുന്നതാണ് വാഴച്ചാൽ ചെക്ക് പോസ്റ്റ്. നമ്മൾ മലക്കപ്പാറയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ വണ്ടി ചെക്ക് ചെയ്തിട്ട് ഇവിടുന്ന് എൻട്രി പാസ്സൊക്കെ എടുത്തിട്ട് വേണം പോകാൻ. ആ കാണുന്ന ഭാഗത്ത് അവിടെയൊക്കെ എഴുതി കൊടുക്കണം. നമ്മൾക്കിത് ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കണം കേട്ടോ. ആ കാണുന്ന ആ ഒരു സ്ഥലത്ത് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് ആ ഒരു ഇതിനകത്ത് കിടക്കാൻ, ഏത് വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് കിടക്കാൻ. ഇവിടെ രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെ കേട്ടോ. അപ്പോൾ നമ്മുടെ എമൗണ്ട് എന്ന് പറയണത് എത്രയാണത്? അഡൽട്സിന് 50 രൂപ വെച്ച്, 50 രൂപ 84 പൈസ, അങ്ങനെ 101 രൂപ. പിന്നെ വണ്ടിക്ക് 12 രൂപ 71 പൈസ. അങ്ങനെ പിന്നെ എന്താ GST അങ്ങനെ ഓരോന്നൊക്കെ കാണിച്ച് മൊത്തം 135 രൂപയാണ് ഇവിടെ രണ്ട് പേർക്കും. അതുപോലെ തന്നെ ബൈക്ക് പാർക്ക് ചെയ്യുന്നതിനും ഫീസായിട്ട് വരുന്നത് കേട്ടോ. ഈ പാസ് വെച്ചിട്ട് നമുക്ക് അതിരപ്പള്ളിയിലും കയറാം. അതാണ് പ്രത്യേകത. അതിരപ്പള്ളിയിലും വാഴച്ചാലിലും കയറണമെന്നുണ്ടെങ്കിൽ ഈ പാസ് മതി. അപ്പോൾ നമ്മളിത് ഈ കവാടം കടന്നിട്ട് നേരെ വാഴച്ചാലിലേക്ക് പോവാണ്. ഇവിടെ ആളുകൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണിക്കില്ല കേട്ടോ, ഞാൻ അവർക്ക് വല്ല ബുദ്ധിമുട്ടാവുണ്ടെന്ന് വെച്ചിട്ട്. അതുകൊണ്ട് വെള്ളച്ചാട്ടമായിരിക്കും ഇനി കാണിക്കാൻ പോകുന്നത് കേട്ടോ.
ഇവിടെ കുട്ടികൾ വന്നതിനെ കളിക്കാൻ വേണ്ടിയിട്ട് പാർക്കും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല നമ്മൾ നടന്നു പോകുന്ന വഴിയൊക്കെ നല്ല രസമാട്ടോ. കല്ലൊക്കെ വിരിച്ച് അതുപോലെ തന്നെ ചെടിയൊക്കെ നട്ടുപിടിപ്പിച്ച് നല്ല വെള്ളമുണ്ടെന്ന് നല്ല നല്ല വെള്ളമുണ്ടെന്ന് നമ്മൾ നേരത്തെ കണ്ടിരുന്നു. നല്ല സൗണ്ട് ഇവിടെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇനി വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് എത്താറായിട്ടോ. നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ വെള്ളമുണ്ട് കേട്ടോ. സൗണ്ട് കണ്ടോ, കുത്തി ഒഴുകാണ് ആ പാറയമ്മ തട്ടി തട്ടി തെറിച്ച്.